എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മാറുവാനും വഴക്ക്, കലഹം മുതലായവ ഇല്ലാതാകുവാനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം മാറുവാൻ വേണ്ടി മഹാദേവന് ചെയ്യാവുന്ന രണ്ട് വഴിപാടിനെ കുറിച്ചാണ് പങ്കുവെക്കുന്നത്. ഈ വഴിപാട് ചെയ്യേണ്ടത് നമ്മുടെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഏതെങ്കിലും ഒരു ബുധനാഴ്ച ഗണപതി ഹോമം നടത്തുക. ഗണപതി ഹോമത്തിന് വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും പങ്കെടുക്കേണ്ടതാണ്. അതിനുശേഷം പിറ്റേ തിങ്കളാഴ്ച മുതൽ മഹാദേവന് എല്ലാ തിങ്കളാഴ്ചയും കൂവളത്തിലമാല സമർപ്പിക്കുക. ഇത് ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച മുടങ്ങാതെ വേണം സമർപ്പിക്കേണ്ടത്. അതിനോടൊപ്പം തന്നെ പാർവതി ദേവിക്ക് പിൻവിളക്കും വഴിപാടായിട്ട് സമർപ്പിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു വഴിപാട് നടത്തേണ്ടത് ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ചകളിലാണ്. അതുപോലെ തന്നെ ഈ ഒരു വഴിപാട് നിങ്ങളുടെ വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും പോയി നടത്താവുന്നതാണ്. ആദ്യം നിങ്ങൾ ഗണപതി ഹോമം നടത്തുക. കാരണം നമ്മുടെ എല്ലാ തരത്തിലുള്ള വിഘ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ഗണപതി ഹോമം നടത്തുന്നത്. ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും നമ്മൾ ഗണേശനെയാണ് ആദ്യം പ്രാർത്ഥിക്കേണ്ടത്. ആ ഒരു തടസ്സങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ പിന്നെ മഹാദേവനും പാർവതി ദേവിക്കും നമ്മുടെ കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് നടത്തി തരാനായിട്ട് സാധിക്കും. ഹിന്ദുമത വിശ്വാസികളെല്ലാവരും തന്നെ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും ഗണേശനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ആരാധിച്ചിട്ടാണ് ഏതൊരു കാര്യവും തുടങ്ങുന്നത്. അതൊരു ബിസിനസ് ആയിക്കോട്ടെ, നമ്മളൊരു പാലുകാച്ചായിക്കോട്ടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ആദ്യം നമ്മൾ ഗണേശനെ സ്മരിച്ചുകൊണ്ടാണെങ്കിൽ ആ ഒരു കാര്യം നൂറ് ശതമാനം വിജയത്തിലെത്തുന്നതാണ്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ആദ്യം വിനായകനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിനുശേഷം മാത്രമേ മറ്റുള്ള ദേവീദേവന്മാരെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു വഴിപാട് നടത്തിയാൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ മാസവും നിങ്ങൾക്ക് ഗണപതി ഹോമം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഗണപതി ഹോമം നമ്മുടെ സ്വന്തം വീടുകളിലും നടത്താവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.